ഷെയർ മാർക്കറ്റിലെ ചതിക്കുഴികൾ എന്ന പേരിൽ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചെയ്തിരുന്നു. സ്റ്റോക്ക് മാർക്കറ്റുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളെ പറ്റിയാണ് ആ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്തത്. ആ ഒരു ചാപ്റ്ററിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത പ്രധാനപ്പെട്ട ഒരു തട്ടിപ്പ് demat അക്കൗണ്ട് handling ആയിരുന്നു. ആ വീഡിയോ കണ്ട നിരവധി പ്രേക്ഷകർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയുണ്ടായി. demat account handling എന്ന ആ തട്ടിപ്പിനെ പറ്റി നിരവധി സംശയങ്ങളാണ് അവർ ചോദിച്ചത്. ശരിക്കും എന്താണ് ഈ demat account handling? നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ്, എങ്കിലും ഒന്ന് ചുരുക്കി പറയാം. നിങ്ങളുടെ ഡിമാറ്റ് അക്കൗണ്ട് കുറഞ്ഞത് ഒരു ലക്ഷം രൂപയെങ്കിലും ബാലൻസുമായിട്ട് ഞങ്ങളെ ഏൽപ്പിക്കുക. ഞങ്ങൾ അതിൽ ട്രേഡ് ചെയ്ത് മാർക്കറ്റുള്ള ഓരോ ദിവസവും നിങ്ങളുടെ ക്യാപിറ്റലിന്റെ പത്ത് ശതമാനം മുതൽ മുപ്പത് ശതമാനം വരെയൊക്കെ ലാഭം എടുത്ത് നിങ്ങൾക്ക് തരാം. കിട്ടുന്ന ലാഭത്തിന്റെ ഇരുപത്തി അഞ്ച് പെർസെൻറ്റേജ് ഞങ്ങൾക്ക് കമ്മീഷനായിട്ട് തന്നാൽ മതി എന്ന ഒരു ഓഫർ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിപ്പെട്ടേക്കാം. ഇത് തട്ടിപ്പാണെന്നും ചതിയാണെന്നും ഇതിൽ പെട്ടുപോകരുത് എന്നുമാണ് കഴിഞ്ഞ ആ വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞത്. നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് അവരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമ്മൾ അധികം പേടിക്കേണ്ടതുണ്ടോ? നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലെ ബാലൻസ് തുക പിൻവലിക്കാൻ ഒരിക്കലും അവർക്ക് സാധിക്കില്ലല്ലോ. അത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടുമായിട്ടല്ലേ ബന്ധിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് മാത്രമല്ലേ അത് പിൻവലിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ പണം നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു പേടിയുടെ ആവശ്യം ഇവിടെ ഉണ്ടോ? ഇനി നമുക്ക് തരുന്ന ലാഭത്തിന്റെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് അല്ലേ അവരുടെ കമ്മീഷൻ. അപ്പോൾ ലാഭം ഉണ്ടാക്കുക എന്നത് അവരുടെ കൂടി ആവശ്യമാണല്ലോ. കാരണം നമുക്ക് ലാഭം ഉണ്ടാക്കി തന്നെങ്കിൽ മാത്രമേ അവർക്ക് എന്തുള്ളൂ, വരുമാനമുള്ളൂ. അതുകൊണ്ട് ലാഭം ഉണ്ടാക്കാൻ അവർ പരമാവധി ശ്രമിക്കില്ലേ? ഇനി എനിക്ക് മറ്റു ജോലിയുണ്ട്, ബിസിനസ് ഉണ്ട്, അതുകൊണ്ട് മാർക്കറ്റ് നോക്കിയിരിക്കാൻ എനിക്ക് സമയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ഡിമാറ്റ് അക്കൗണ്ട് ഇവരെ ഏൽപ്പിക്കുന്നതല്ലേ നല്ലത്, പേടിക്കാനൊന്നും ഇല്ലല്ലോ. പ്രേക്ഷകരുടെ ഇത്തരം സംശയങ്ങൾ ന്യായമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് ഇത്തരം തട്ടിപ്പുകാരുടെ വിജയവും. ഇനി വസ്തുതകൾ നമുക്ക് പരിശോധിക്കാം. നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലെ ബാലൻസ് തുക മറ്റാർക്കും പിൻവലിക്കാൻ പറ്റില്ല എന്നത് സത്യമാണ്. അത് നമുക്ക് മാത്രമേ പിൻവലിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിലെ ബാലൻസ് പണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന പേടി വേണ്ട, അത് സത്യമാണ്. പിന്നെ എന്താണ് പ്രശ്നം? അതറിയണമെങ്കിൽ ഇവരുടെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കണം. ഇവര് ഒരാളുടെ മാത്രം ഡിമാറ്റ് അക്കൗണ്ട് അല്ല കൈകാര്യം ചെയ്യുന്നത്, കുറേ പേരുടെയാണ്. സപ്പോസ് ഇത്തരം ഒരു ടീം ഒരു ഇരുപത് പേരുടെ ഡിമാറ്റ് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുക. ഈ ഇരുപത് ഡിമാറ്റ് അക്കൗണ്ടിലും എല്ലാ ദിവസവും ഇവര് ട്രേഡിംഗ് നടത്തും. കൂടുതലായിട്ടും ഇവര് ഇൻട്രാഡേ ട്രേഡിംഗ് ആണ് നടത്തുക. അതിനുവേണ്ടി നല്ല വൊളാറ്റിലിറ്റി ഉള്ള, നല്ല മൂവ്മെന്റ് ഉള്ള സ്റ്റോക്കുകളാണ് ഇവര് സെലക്ട് ചെയ്യുക. സപ്പോസ് എ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഷെയർ ഇവർ ട്രേഡിങ്ങിന് വേണ്ടി സെലക്ട് ചെയ്തു എന്ന് വിചാരിക്കുക. എന്നിട്ട് എന്താ ചെയ്യുക? ഇവരുടെ കൈവശം ഇരുപത് അക്കൗണ്ടുകളുണ്ടല്ലേ, അതിൽ പത്ത് അക്കൗണ്ടിൽ ഇവര് എ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ആ ഷെയർ അതിൻ്റെ ഇപ്പോഴത്തെ വിലയായ നാനൂറ്റി അൻപത് രൂപയ്ക്ക് ബൈ ചെയ്യും. ബാക്കി പത്ത് അക്കൗണ്ടുകളിൽ ഈ എ ലിമിറ്റഡ് എന്ന കമ്പനിയുടെ ഷെയറുകൾ വിലയായ നാനൂറ്റി അമ്പത് രൂപയ്ക്ക് ഷോർട്ട് സെയിൽ ചെയ്യും. അതായത് ഈ ഒരു ട്രേഡിൽ പത്ത് അക്കൗണ്ടുകളിൽ പ്രോഫിറ്റ് ഉണ്ടാകും, ബാക്കിയുള്ള പത്ത് അക്കൗണ്ടുകളിൽ ലോസ് ഉണ്ടാകാനാണ് സാധ്യത. അപ്പോൾ ഉറപ്പായിട്ടും ഇത്തരം ആളുകൾക്ക് പത്ത് അക്കൗണ്ടിലെ ലാഭത്തിന്റെ കമ്മീഷൻ ലഭിക്കും. മറ്റേ പത്ത് അക്കൗണ്ടിൽ നഷ്ടമാണ്, പക്ഷേ നഷ്ടം വന്നാൽ അവർക്കൊന്നുമില്ല, പിന്നെ ആർക്കാ പോകുന്നത്? അക്കൗണ്ട് ഉടമയ്ക്ക്. ഇനി നഷ്ടം വന്ന അക്കൗണ്ട് ഹോൾഡേഴ്സ് ഇവരോട് ചോദിച്ചാൽ ഇവർ പറയും ഷെയർ മാർക്കറ്റ് അല്ലേ, ഇടയ്ക്കിങ്ങനെ നഷ്ടമൊക്കെ വരും, ഇനി അങ്ങോട്ട് ലാഭം കിട്ടിക്കോളൂ എന്ന് പറയും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇവർക്ക് അടുത്ത ദിവസം ചിലപ്പോൾ ലാഭം കിട്ടുമായിരിക്കും. അതോടെ തൽക്കാലം അക്കൗണ്ട് ഉടമ പിന്നെ ഒന്നും മിണ്ടാതെയാകും. പിന്നെയും നഷ്ടം വരും, പിന്നെയും ലാഭം വരും, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും കുറെ കാലം. പക്ഷെ നമ്മുടെ അക്കൗണ്ട് ഹാൻഡ്ലിംഗ് ടീമിന് എല്ലാ ദിവസവും കൃത്യമായിട്ടും കമ്മീഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നു. അവർ കൈകാര്യം ചെയ്യുന്ന പകുതി അക്കൗണ്ടുകൾ എല്ലാ ദിവസവും പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, അവർക്ക് കമ്മീഷൻ കിട്ടുന്നു, അവർ വരുമാനം ഉണ്ടാക്കുന്നു. ഇനി നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ട് അവരെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്നത് ഇതാണ്: കുറച്ച് ദിവസങ്ങളിലൊക്കെ നമുക്ക് ലാഭം കിട്ടും, കുറച്ച് ദിവസങ്ങളിലോ നഷ്ടം സംഭവിക്കും. ലാഭം കിട്ടുന്ന ദിവസങ്ങളിൽ കിട്ടുന്ന ലാഭത്തിന്റെ ട്വന്റി ഫൈവ് പെർസെൻറ്റേജ് അന്ന് തന്നെ ഇവർക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കണം. നഷ്ടം വന്നാലോ മൊത്തം നമ്മൾ തന്നെ സഹിക്കണം. ഇങ്ങനെ കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ പോയി കഴിയുമ്പോഴേക്കും നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തില്ല, ലാഭം ഇല്ല. കാരണം കിട്ടുന്ന ലാഭമൊക്കെ എന്താണ്, അടുത്ത ദിവസങ്ങളിൽ നഷ്ടം നികത്താൻ പോലും തികയുന്നില്ല. അപ്പോൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു പോകും തോറും നമ്മുടെ ക്യാപിറ്റൽ കുറഞ്ഞു കുറഞ്ഞു വരും. ചില കേസിലൊക്കെ വലിയ നഷ്ടങ്ങളൊക്കെ ഉണ്ടാവുകയും ക്യാപിറ്റൽ നാലിലൊന്നായിട്ടൊക്കെ ചുരുങ്ങിപ്പോവുകയും ചെയ്യുന്ന സംഭവങ്ങൾ പോലും ഉണ്ടായിട്ടുണ്ട്. ഒരു കാര്യം ഓർത്താൽ മതി, ഒരു ദിവസം ക്യാപിറ്റലിന്റെ ടെൻ പെർസെൻറ്റേജ് മുതൽ തേർട്ടി പെർസെൻറ്റേജ് വരെ ലാഭം എടുക്കാൻ കെൽപ്പുള്ളവരാണ് ഇവരെങ്കിൽ ഇവരെന്തിനാണ് നാട്ടുകാരുടെ പൈസയ്ക്ക് ട്രേഡ് ചെയ്യുന്നത്? കുറച്ച് പണം ലോൺ എടുത്തിട്ടാണ് എങ്കിലും ട്രേഡ് ചെയ്തുകൂടെ സ്വന്തമായിട്ട്? വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ ഇവർക്ക് സാധിക്കുമല്ലോ. വളരെ പെട്ടെന്ന് തന്നെ മുകേഷ് അംബാനിയേക്കാൾ വലിയ സമ്പന്നനാകാൻ ഇവർക്ക് സാധിക്കും. പിന്നെ എന്തിനാണ് നാട്ടുകാരുടെ ഡിമാറ്റ് അക്കൗണ്ട് മാനേജ് ചെയ്യാൻ പോകുന്നത്? ഒരു കാര്യം മനസ്സിലാക്കുക, ഇത്തരത്തിലുള്ള ഇടപാടുകൾ തട്ടിപ്പാണ്. അവർക്കാണ് നേട്ടം. അവരുടെ ലക്ഷ്യം എന്ത് മാത്രമാണ്? അവരുടെ കമ്മീഷൻ മാത്രമാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വ്യക്തിപരമായിട്ടുള്ള സംശയങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് ചോദിക്കാവുന്നതാണ്. മറ്റൊരു ദിവസം മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി.